ബോംബ് ഷെൽട്ടർ വീർപ്പ് മുട്ടുകയാണ്. ഇസ്രായേലിയരെ താമസിപ്പിക്കാനോ അവർക്ക് സുരക്ഷിതത്വം ഒരുക്കാനോ സർക്കാരിന് സാധിക്കാത്ത വിധം വലിയ പ്രതിസന്ധിയിലേക്ക് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം എടുത്തെറിയപ്പെട്ടിരിക്കുന്നു എന്നാണ് ഇപ്പോൾ അവിടെ നിന്നുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നത്. സാമ്യത വിവരിച്ചുകൊണ്ട് ചില റിപ്പോർട്ടുകളൊക്കെ ഇങ്ങനെ കാണാൻ വേണ്ടി സാധിക്കുന്നു. ഗസയോട് തുലനം ചെയ്യുന്ന രീതിയിൽ തെല്ലവീവിന്റെ നഗരം മാറിയിരിക്കുന്നു. ഒടിഞ്ഞു തൂങ്ങിയിരിക്കുന്ന ബിൽഡിങ്ങുകളാണ് സർവ്വ മേഖലയിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഗവൺമെന്റ് തലത്തിലുള്ള സർവ്വമേഖല ആക്രമിക്കപ്പെട്ടു. ഏറ്റവും ഒടുവിൽ ആശുപത്രി പോലും ആക്രമിച്ചു. ആശുപത്രി എന്ന് പറയുന്നത് സൈനിക ആശുപത്രിയാണ്, പത്തുനില ബിൽഡിംഗ് ആണ്. അതിന്റെ മധ്യഭാഗത്താണ് മിസൈൽ പൊട്ടുന്നത്. ഒരുപാട് മരണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഔദ്യോഗികപരമായ രീതിയിൽ ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഔദ്യോഗികപരമായിരിക്കുന്ന ചാനലുകളിലൊന്നും മരണവുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. മുപ്പത്തിമൂന്ന് മരണമൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ളത് ആദ്യത്തെ പ്രാദേശിക റിപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഗവൺമെന്റ് അത് സ്ഥിരീകരിച്ചിട്ടില്ല. വലിയ കടുത്തതായിരിക്കുന്ന നിയന്ത്രണങ്ങൾ ജനങ്ങൾക്കിടയിൽ അവർ നടത്തിയിട്ടുണ്ട്. ഒരു കാര്യങ്ങളും പുറത്തുവിടാൻ പാടില്ല. മരണമോ ദുരന്തമോ പ്രശ്നങ്ങളോ ഏത് സംഭവം ഉണ്ടായിക്കഴിഞ്ഞാലും അതിൻ്റെ ഔദ്യോഗികപരമായിരിക്കുന്ന നിലപാട് കാര്യങ്ങൾ പറയുക ഗവൺമെന്റ് ആയിരിക്കും. ഗവൺമെന്റിനോടൊപ്പം ചേർന്ന് നിൽക്കണം. ആയതിനാൽ തന്നെ ഈ നിലപാടിനെ പിന്തുടരുന്ന ഒരു വിഭാഗങ്ങളും യഥാർത്ഥ റിപ്പോർട്ടുകളൊന്നും പുറത്തുവിടുന്നില്ല. ഇപ്പോഴത്തെ സാഹചര്യം അവർ പറയുന്നത് ആശുപത്രി, പാർപ്പിട സമുച്ചയം, stock exchange, water water plant, വൈദ്യുതി ടവർ, മൊസാദിന്റെ മേഖല, സൈനിക മേഖല, വിമാനത്താവളം, സീപോർട്ട്, വാണിജ്യ നഗരങ്ങൾ, സർവ്വ മേഖലയിലും അക്രമം പടർന്ന് പന്തലിച്ചിരിക്കുന്നു. ഇതിൽ തകരാത്ത ഭാഗങ്ങൾ വളരെ കുറവാണ്. സീപോർട്ടിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ അക്രമം നടത്തിയിരിക്കുന്നു. അതുകൊണ്ട് ആ കപ്പലുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സംവിധാനങ്ങളും നിർത്തിവെച്ചു. എയർപോർട്ടിലെ സംവിധാന കാര്യങ്ങൾ നിർത്തിവെച്ചു. സ്കൂളിന് അവധി കൊടുത്തു. അവിടെ സർവ്വ ജനങ്ങൾ പുറത്തിറങ്ങാൻ പാടില്ല എന്നുള്ള നിയമം ഉണ്ടാക്കി. പട്ടാള ഭരണത്തിൽ എങ്ങനെയാണോ ഒരു നിയമം ഉണ്ടാക്കുന്ന രാജ്യത്ത് സമാനമായിരിക്കുന്ന സ്ഥിതി ഇസ്രായേലിൽ ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് സൈറൺ മുഴങ്ങുന്ന സമയത്ത്, മുന്നറിയിപ്പ് കിട്ടുന്ന സമയത്ത്, ഫോണിലേക്ക് മെസ്സേജ് വരുന്ന സമയത്ത് നിങ്ങൾ സുരക്ഷാ ഷെൽട്ടറിൻ്റെ അകത്ത് അഭയം തേടണം എന്നാണ് പറഞ്ഞത്. എന്നാൽ ഈ പറയപ്പെട്ട ഷെൽട്ടറിനെ സംബന്ധിച്ചിടത്തോളം അത് പല ഘട്ടങ്ങളിലും ആളുകൾ ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലുള്ള പ്രയാസം അനുഭവിക്കുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ചില പ്രദേശങ്ങളിൽ പബ്ലിക്കായിട്ട് രണ്ടോ മൂന്നോ ഇങ്ങനത്തെ ഷെൽട്ടറുകളാണ് ഉണ്ടാവുക. അവിടെ കൂടി വന്നിട്ടാണെങ്കിൽ ഒരു അൻപത് അല്ലെങ്കിൽ നൂറ് പേരെ ഉൾക്കൊള്ളാൻ വേണ്ടി പറ്റും. അതിനവിടെ മുന്നൂറും നാനൂറും ആളുകൾ ഇടിച്ചു കയറുന്നൊരു സ്ഥിതിയാണ്. ശബ്ദം കേട്ടുന്നതിനോടനുബന്ധിച്ച് ചുറ്റുഭാഗത്തുള്ള ആളുകൾ ഓടിക്കൂടിയിട്ട് ഷെൽട്ടറിൻ്റെ അകത്തേക്ക് ഇടിച്ചു കയറുന്ന സമയത്ത് അതിൻ്റെതായിരിക്കുന്ന പ്രയാസം അവിടെ അനുഭവിക്കുന്നു. ഒന്നും തള്ളിലും വലിയ പരിക്കേറ്റ വിവരങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ഇത് വല്ലാത്തൊരു സാഹചര്യങ്ങളും വല്ലാത്തൊരു അവസ്ഥയുമാണ്. അഭയാർത്ഥി ക്യാമ്പ് എങ്ങനെയാണോ ഗസക്കകത്തുള്ളത്, അഭയാർത്ഥി ക്യാമ്പ് എങ്ങനെയാണ് ഉണ്ടാകുന്നത് ചില പത്രങ്ങൾ പറയുന്നത്, അൽറിയാദ് പത്രത്തിലാണ് അത് പുറത്തുവിട്ടത്. അതിൽ പറയുന്നത് അഭയാർത്ഥി ക്യാമ്പ് ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അവർ താമസിക്കുന്ന താമസ സ്ഥലം ഇസ്രായേൽ ബോംബിട്ട് തകർക്കുന്നതോട് കൂടിയിട്ട് ആ ബിൽഡിംഗ് തകർന്നുകൊണ്ട് താഴെ വീഴുന്നു, ചെതറിപ്പോകുന്നു, പരമാവധി ആൾക്കാർ മരിക്കുന്നു, ചില ആളുകളൊക്കെ രക്ഷപ്പെടുന്നു. ഈ രക്ഷപ്പെട്ടവരെ സംരക്ഷിക്കാൻ അല്ലെങ്കിൽ രക്ഷപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഒരുക്കപ്പെടുന്ന ക്യാമ്പാണ് അഭയാർത്ഥി ക്യാമ്പ്. അങ്ങനെ അഭയാർത്ഥി ക്യാമ്പിലെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ അഭയാർത്ഥി ക്യാമ്പ് എന്ന് പറഞ്ഞാൽ ഗസ അഭയാർത്ഥി ക്യാമ്പാണ്. നമുക്കറിയാം, ലോകത്തിലെ പരമാവധി രാഷ്ട്രങ്ങളെല്ലാം അഭയാർത്ഥി ക്യാമ്പിൻ്റെ അകത്ത് ടെന്റുകളും സംവിധാനങ്ങളും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ വസ്തു കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ഉപയോഗിച്ചിട്ടുണ്ടാണ് അവർ നിർമ്മിക്കുന്നത്. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥകൾ എന്ന് പറയുന്ന പറയുന്നത് ആയിരത്തിലധികം ആളുകൾ ഇസ്രായേലിന്റെ തെരുവിലൂടെ വീടും ചുറ്റുപാടുമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങും ഓടിക്കളിക്കുകയാണ്. ഗതിയും പരഗതിയും ഇല്ലാത്തിട്ട് വീട് തകർത്തിട്ടുണ്ട്, ഫ്ലാറ്റ് സമുച്ചയങ്ങൾ തകർത്തിട്ടുണ്ട്, ചുറ്റുപാട് തകർത്തിട്ടുണ്ട്, തൊഴിൽ മേഖല തകർന്നിട്ടുണ്ട്. എല്ലാം തകർച്ചയുടെ ഒരു വല്ലാത്ത സാഹചര്യങ്ങൾ ഇസ്രായേൽ ഇപ്പോൾ അഭിമുഖീകരിക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടാണ് വരുന്നത്. ആയതിനാൽ തന്നെ ഇതിനൊരു പരിഹാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ ചില ശബ്ദങ്ങൾ ഇസ്രായേലിൻ്റെ അകത്ത് തന്നെ ഉണ്ടായിരിക്കുന്നു. മധ്യശ്രമത്തിലൂടെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകണം, ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു ഒരുപാട് ആൾക്കാർ, നൂറ്റി അൻപത് പേരെങ്കിലും ഇസ്രായേൽ മരണപ്പെട്ടിരിക്കുന്നു എന്നാണ് ചില റിപ്പോർട്ട് പറയുന്നത്. അപ്പോൾ റിപ്പോർട്ട് പറയണമെങ്കിൽ അതിൽ കൂടുതൽ മരണപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യം ഉറപ്പാണല്ലോ. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരിങ്ങനെ പത്രസ്വാതന്ത്ര്യങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല. അവിടെ നടക്കുന്ന എല്ലാ സംഭവങ്ങളും അപ്പപ്പോൾ തന്നെ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംവിധാന കാര്യങ്ങളുണ്ട്. ഒരു ഈ മീഡിയക്കാരെയും തങ്ങൾ തടയുകയോ അവർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുകയോ അവരുടെ അഭിപ്രായത്തിന് വ്യത്യസ്തമായി രാജഭരണത്തിന്റെ സംവിധാനത്തോടൊപ്പം ചേർന്ന് നിൽക്കണമെന്നുള്ള എന്ന് പറയുകയോ ചെയ്തിട്ടില്ല എന്ന് അവർ തീർത്ത് പറയുകയാണ്. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് സുരക്ഷിതമായിരിക്കുന്ന ഒരു മേഖല കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ ഇസ്രായേലിലെ തെല്ലവീവിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമാണ്. വളരെ ദയനീയമാണ് അവസ്ഥകൾ. വാഹനങ്ങൾ പോലും കൃത്യമായ രീതിയിൽ റോഡിലൂടെ പോകാൻ പറ്റാത്ത വിധം ബിൽഡിങ്ങുകളുടെ കഷ്ണങ്ങൾ പൊട്ടിച്ചെതറിക്കൊണ്ട് റോഡിലൂടെ ഇങ്ങനെ ചെതറി നട ചെതറി നിൽക്കുന്ന സ്ഥിതികൾ കാണാൻ വേണ്ടി പറ്റും. എന്നാൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അത് വൃത്തിയാക്കിക്കൊണ്ട് റോഡ് സൗകര്യങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ശ്രമവും നടത്തിയിട്ടില്ല. സർക്കാർ ഇപ്പോൾ യുദ്ധത്തിലാണ്. യുദ്ധത്തിലായതുകൊണ്ട് തന്നെ നാട്ടിലുള്ള ജനങ്ങളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടും മനസ്സിലാക്കാൻ വേണ്ടി അവർക്ക് സാധിക്കുന്നില്ല എന്ന തരത്തിലൊക്കെ വലിയ വിമർശനങ്ങൾ ഇസ്രായേലിന്റെ അകത്ത് തന്നെ വരുന്നു.